ഒരു എട്ടാം ക്ലാസ്സുകാരൻ്റെ കരവിരുതാണ് ഈ കാണുന്നത് കേട്ടോ. അല്ലാതെ വിമാനം വരാന്തയിൽ വന്ന് നിർത്തിയതല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഒരുപാട് വിമാന കമ്പനികൾ അതിമനോഹരമായിട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആളാരാ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം.
Hi hello friends, bulletmanu ആണ്. ഞാനിപ്പോൾ എയർ നഗർ പുകയൂർ എന്നുള്ള സ്ഥലത്താണുള്ളത്. നിങ്ങൾ വിഷ്വൽ കണ്ടു. എൻ്റെ കൂടെയുള്ളത് ഹാഷിമോ ഹിഷ ഇഷാൻ.
ഹിഷാൻ.
ഇഷാന് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? വിമാനം കണ്ടില്ലേ? വിമാനം ഞാൻ നേരത്തെ പറഞ്ഞു, വിമാനം മാത്രമല്ല, airport, എയർപോർട്ടിൻ്റെ നൈറ്റ് വിഷന്, എയർപോർട്ടിൽ ഉൾപ്പെടുന്ന റൺവേ, റൺവേൻ്റെ നമ്പറുകൾ, കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വളരെ കഠിനാധ്വാനം ചെയ്തു തന്നെ പറയാം. കാരണം എട്ടാം ക്ലാസ്സിലെ മോന്, നമ്മൾ പല മക്കളെയും കഴിവ് കണ്ടിട്ടുണ്ട്. ചില കഴിവുകൾ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ എന്താ ഭാവി പ്ലാനുകളൊക്കെ എന്തൊക്കെയാണ്? ഇനി വലിയ ഇതിലും വലിയ വിമാനങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടോ? ഏ ആ എവിടെ സ്കൂളിലാണ് പഠിക്കണമെന്ന് പറഞ്ഞത്?
പിന്നെ Malabar Central School, Valiyaparamba.
Malabar Central School, Valiyaparamba.
Central School. ആ
ആ സ്കൂളിൽ നിന്നൊക്കെ ഒരു കുട്ടികൾക്കൊക്കെ അറിയോ കാര്യങ്ങൾ?
ഉം, കുറേ കാലം കുറേ കാലം.
ടീച്ചേഴ്സിനൊക്കെ അറിയോ? ഏ കുറേയൊക്കെ അറിയാം. ഞാനിപ്പോൾ ഇതിങ്ങനെ വിചാരിക്കുക എന്തേ കാണാൻ വൈകി എന്നുള്ളത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ അല്ല സോറി ഈ വിമാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്താണ് സംഭവം? എന്താണ്, എന്തുകൊണ്ട് ഉണ്ടാക്കിയതാ?
പേപ്പർ.
എന്ത് പേപ്പർ?
സാധാ എ ഫോർ ഷീറ്റ് പേപ്പർ.
സാധാ എ ഫോർ ഷീറ്റ്. ഇതിനൊക്കെ എ ഫോർ ഷീറ്റ് വാങ്ങണതാണോ അതോ
വാങ്ങണത്.
അതല്ല വേസ്റ്റ് വേസ്റ്റ് ആണോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്?
വേസ്റ്റ്.
അല്ല, സാധാ ഒറിജിനൽ എ ഫോർ പേപ്പറുകൾ. പിന്നെ അതുപോലെ തന്നെ ഈ ഇതൊക്കെ പിന്നെ ഈ ഇതിൻ്റെ പേരുകൾ, അതുപോലെ തന്നെ മറ്റ് ഈ ഗ്രാഫിക്സൊക്കെ പ്രിൻ്റ് എടുക്കുക.
അതൊക്കെ പ്രിൻ്റ് എടുക്കും.
എന്നിട്ട് എന്താണ് സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിക്കുക അല്ലേ?
ആ, ഗ്ലൂ.
വീഡിയോ കാണുന്ന പല മക്കളും ഇങ്ങനെ കഴിവില്ലോലുണ്ടാവും കേട്ടോ. പല വീട്ടിലും പല, നമ്മൾ കുറച്ച് മുന്നേ ഒരു സ്വന്തമായിട്ട് ജീപ്പ് നിർമ്മിച്ചിട്ടൊരു മോനെ നമ്മൾ ഓമശ്ശേരിയിലെ ഒരാളെ പരിചയപ്പെട്ടിരുന്നു. അതുപോലെ പല വീഡിയോസും നമ്മളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇത് വളരെ അത്രയും പെർഫെക്റ്റ് ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇത് വിമാനത്തിൻ്റെ എല്ലാം എൻജിനുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ചിറക്, ഇതിൻ്റെ റിവർ ചിറകുകൾ എല്ലാം ഒരു മാറ്റമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇത് പറപ്പിക്കാനുള്ള, അതായത് പറത്താനുള്ള ഒരു സംവിധാനം കണ്ടെത്തണല്ലേ? ഏ വിമാനം പറത്തുന്ന ഒരു മോനെ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ഈ ഒരു വിമാനം ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കുന്നുണ്ട് ശരിക്കും?
വലുതുണ്ടാക്കാൻ വെക്കേഷനിലാണെങ്കിൽ രണ്ടാഴ്ച ഒക്കെ എടുക്കുള്ളൂ.
രണ്ടാഴ്ച. ആ
പക്ഷേ സ്കൂൾ ദിവസങ്ങളാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം.
ഇതിനാരാ ശരിക്കും സപ്പോർട്ട് ചെയ്യണത്?
പാരൻസും പാരൻസും ഫാമിലി ഫുള്ള്.
ആ ഇഷാനെ എത്ര, നിങ്ങൾ എത്ര മക്കളാ?
അഞ്ച്.
അഞ്ചാൾ. ഈ എത്രാമത്താ?
നാലാമത്.
നാലാമത്തെ. അപ്പൊ എല്ലാവരും സപ്പോർട്ടാണോ? ഇല്ലെങ്കിൽ ഇങ്ങനെ കളിയാക്കുവോ, ഓ എൻ്റെ ഒരു വിമാനം എന്നൊക്കെ പറഞ്ഞിട്ട്? ഇല്ല, ഉമ്മച്ചി പെച്ചൊക്കെ സപ്പോർട്ടാണ് അല്ലേ? പെച്ചി എന്ത് ചെയ്യണ്?
ഉച്ചയ്ക്ക് ബിസിനസ്സുണ്ട്.
ട്രാവൽസോ?
ട്രാവൽസ് ഇവിടെ അങ്ങാടി തന്നെ.
എവിടെ? അങ്ങാടിയിൽ. ഇപ്പച്ചിൻ്റെ ട്രാവൽസിൻ്റെ പേരോടും പറഞ്ഞു കൊടുത്തോളാം, ആർക്കെങ്കിലും വല്ല ആവശ്യം ഉണ്ടെങ്കിലോ.
I T S I T S consultancy.
I T S international travels. ആ, എവിടെ പോയി ഒരു?
അതെ.
അതെ, ഇത് ആഡല്ല കേട്ടോ, പ്രൊമോഷൻ അല്ല, ആ ആ കൂട്ടത്തിലൂടെ പറഞ്ഞു എന്നുള്ളൂ. ഇപ്പച്ചി ട്രാവൽസും ആണ്. അതുപോലെ തന്നെ അപ്പോൾ ഇവനെ എങ്ങനെയായാലും ഈ ഒരു എയറോനോട്ടിക്കായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാവും ഈ ഒരു വിമാനമൊക്കെ ആയിട്ട്. ചെറുപ്പത്തിൽ ഇതിനോട് വിമാനത്തിനോട് ഇഷ്ടമാണോ അതോ അത് എങ്ങനെ ഇതിലേക്ക് എത്തണത് എങ്ങനെ ശരിക്ക്?
പണ്ടേ ഇതിനോട് ഭയങ്കര
ഇതിന് മുന്നേ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ?
പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ ഡ്രോയിങ്ങിലൊക്കെ ചിത്രം വരക്കുകയൊക്കെ ചെയ്യും അല്ലേ?
പെയിൻറ്റിങ്, ഡ്രോയിങ്സ്.
മനോഹരമായിട്ടാണ് airport ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓൻ്റെ ബെഡ്റൂമാണ് കേട്ടോ, ഇഷാൻ്റെ ബെഡ്റൂമാണ്. ആ ബെഡ്റൂം ഒരു എയർപോർട്ടാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടേക്ക് ഒരു ഒരു ബെഡ്റൂം എയർപോർട്ട് ആക്കിയിട്ടുണ്ട് ഇഷാനായിരിക്കും ചിലപ്പോൾ അല്ലേ? ഏ രണ്ട് പിന്നെ ഒരു കട്ടിലാണ് airport, ഒന്ന് ഒന്ന് പിന്നെ താഴെ അനുസരിച്ച് താഴെ ആയിട്ടുള്ളത് അവിടെ തന്നെയാണ്. അവിടെ ആർക്കും പ്രവേശനമില്ല എന്നാണ് എന്നോട് അവൻ്റെ ഉപ്പ പറഞ്ഞത് കേട്ടോ. ആരെയും അങ്ങോട്ട് കടത്തൂലല്ലേ? ആ ആ ചെറിയ മോനുണ്ട്, ചെറിയ മോനും എന്താ പറയാ, ഇവിടെ വന്നാ എൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്, ഇങ്ങോട്ട് വാ.
ഹംദി.
ഏ ഹംദി.
ഹംദി.
ആ, കാക്ക ഉണ്ടാക്കണൊക്കെ ഈ കേട്ടെടുത്താൻ പോകലുണ്ടോ? ഹെൽപ്പ് ചെയ്യലുണ്ടോ കാക്കാനെ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ലാലി.
നാലിലോ? എവിടെ സ്കൂളിൽ?
മലബാർ സെന്റർ.
കാക്കാൻ്റെ സ്കൂളിൽ തന്നെ. ആ, എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ? ഏ ഉണ്ട്. സ്വന്തമായിട്ട് ബ്ലോഗൊക്കെ ചെയ്യും?
ഏ
ബ്ലോഗൊക്കെ ചെയ്യും. ആ, ഇതിന് കാക്ക ഉണ്ടാക്കണേ സപ്പോർട്ടാണോ ഈ? ആ, ഹംദി ഉണ്ട്. ഓ, വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കാണിച്ചു തന്നത് അവനാ ശരിക്ക്. കാരണം അവിടെയാണ് ഇന്ന സ്ഥലത്താണ് ഇതിൻ്റെ airport, എയർപോർട്ടും ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത് അവനാണ്, ഹംദിയാണ്. അതുപോലെ ഇതല്ലാതെ മറ്റുള്ള വാഹനങ്ങളിൽ ഈ ട്രെയിന് അല്ലെങ്കിൽ കപ്പൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യം അങ്ങനെ അതിനോട് ഭയങ്കര ഇതില്ല, അതുകൊണ്ടല്ല.
ക്രേസ് ഇല്ല. അല്ല, ഈ വിമാനത്തിലേക്ക് വരാനുള്ള കാരണം എങ്ങനെയാ അപ്പൊ?
പണ്ടേ എനിക്ക് പൈലറ്റ് ആവാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കാണുമ്പോൾ കുറേ ആൾക്കാർ ഉണ്ടാക്കണത് കണ്ടിരുന്നു.
ഉം
അപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ചെറിയ കഴിവുണ്ടായതുകൊണ്ട് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്.
അത് തോന്നി അങ്ങനെ മനസ്സിൽ ആശയം. ആ, അപ്പൊ ഫസ്റ്റ് ഉണ്ടാക്കിയത് നന്നായി നന്നായിട്ടുണ്ടായിരുന്നോ?
ഫസ്റ്റ് ഉണ്ടാക്കിയത് കുറേ ഫെയിലായിരുന്നു.
ആ, ഇതിപ്പോ എങ്ങനെ അത് നോക്കി ചെയ്യാണോ ചെയ്യാ?
ആ, ഇതൊരു ഈ പ്രിൻറ്റിൻ്റെത് ഒരു വെബ്സൈറ്റിൽ കിട്ടും.
ആ
അപ്പോൾ അതന്നെ കുറേ ആൾക്കാർ അതിൻ്റെ ഉണ്ടാക്കണ വീഡിയോ യൂട്യൂബിലിടും.
ഉം
അത് നോക്കി ചെയ്യാം.
നോക്കി ചെയ്യും. ഇത്
ചെറിയ വിമാനങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കും.
ഒറ്റക്ക്. ആ, ബാക്കിയുള്ളതൊക്കെ അതിന്റെ കാര്യങ്ങൾ വിമാനത്തിന്റെ പിക്ചറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ റൺവേ ഒക്കെ അങ്ങനെ നോക്കിയിട്ട് തന്നെ
ആ, അതെനിക്ക് മൈൻഡിലൊരിതുണ്ട്.
ഉം, ഒരു ഇമാജിനേഷൻ ആ ഇതിനെക്കുറിച്ച് ഏകദേശം എങ്ങനെയൊക്കെ ആവും എന്നുള്ളത് അല്ലേ? ആ എ ത്രീ എന്നൊക്കെ എഴുതി എന്താ ശരിക്ക്?
അതൊരു വിശ്വസിച്ച്
അല്ലേ? വിമാനം ലാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ വിമാനം അതിന് അതിൻ്റെ റൺവേ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കേട്ടോ, അത് പെർഫെക്റ്റ് ആണ്, വെറുതെ ഉണ്ടാക്കി വെച്ചേക്കല്ല. പിന്നെ ഇതിലുള്ള സാമഗ്രികളൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്നേരെ ഫുൾ സപ്പോർട്ടാണ്.
ഉം.
നമ്മൾ മക്കളെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ചില വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മളെ മക്കളെ അഭിരുചി എന്താണെന്നുള്ളത് നോക്കിയിട്ട് അവർക്കുള്ള കഴിവുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ ചില ചില സമയത്ത് ഇപ്പോൾ ചില വീട്ടിലൊക്കെ ഉണ്ടാവും, നമ്മളിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിന്റെ സമയം വെറുതെ പാഴാക്കുകയാണ്, ബുക്കെടുത്ത് വായിച്ചോ അല്ലെങ്കിൽ പഠിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാതാപിതാക്കൾ ശാസിക്കുന്ന ആളുകളുണ്ട്. പലയിടത്തും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോ കഴിവുകൾ. പക്ഷേ ഇങ്ങനത്തെ മക്കളായിരിക്കും ഭാവിയിൽ പക്ഷേ ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഉയരങ്ങളിലെത്താൻ സാധിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള കഴിവുകളിൽ ഒരുപാട് മക്കളുണ്ട്. ഞാൻ പല വീഡിയോസും നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഇതിനി പറത്താൻ ഇതിൻ്റെ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ പറത്താൻ പറ്റൂല ശരിക്ക് അല്ലേ? നമ്മൾ ഡ്രോണൊക്കെ ഉപയോഗിച്ച് ഡ്രോണിൻ്റെ മെഷീനൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവർ കാണിക്കും പോലെ ഒന്ന് ശ്രമിച്ചു നോക്കണ്ടി അല്ലേ? ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വല ഇതേ ഒരു ആശയം ഉണ്ടെങ്കിൽ ഒരു തെർമോക്കോളൊക്കെ ആക്കിയിട്ട് വലുതാക്കി കുറച്ച് വലുപ്പത്തിൽ അല്ലേ വിമാനം ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പയ്യന്മാർക്കുള്ള കഴിവ്. പക്ഷേ ഇത് എയർ ഫോർ എ ഫോറിലായതുകൊണ്ടാണ് തോന്നുന്നത് അത്രയും വളരെ മനോഹരമായിട്ട്. ഇവിടെ ഒരു വിമാനമുണ്ട്, ഇത് ആകെ ഒരു ഇഞ്ച് വലിപ്പമുള്ളൂ എന്ന് തോന്നുന്നത്. ഇത്തരം മൈന്യൂട്ടായിട്ടുള്ള വിമാനങ്ങൾ വരെ നമ്മളെ ഹാഷിൻ്റെ കരവിരുതിലുണ്ടായിട്ടുണ്ടെന്നാണ്. വളരെ ഭംഗിയായിട്ട് ചെറിയ വിമാനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് വിമാനങ്ങൾ. ഇതെന്താ സംഭവം? എയർഫോഴ്സോ?
ആ, ഇത് പണ്ടത്തെ ഒരു പാസഞ്ചർ പ്ലെയിൻ ആയിരുന്നു.
ആ
അതിപ്പോൾ ഡിസ്കണ്ടിന്യൂ ആയി.
ആ ഇതിൻ്റെ ടയറ് കാര്യങ്ങളൊക്കെ എന്താ ശരിക്ക്?
പേപ്പർ തന്നെ.
ഈ ടയറും പേപ്പറാ?
ഇത് ഇതൊക്കെ പേപ്പറായി, പക്ഷെ ഇതൊന്ന് കേടന്നപ്പോൾ ഒരു ത്രീ ഡി പെൻ ഇട്ടുണ്ടാ.
ആ പിന്നെ
ആ,
ഇതിന് ശരിക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ക്ഷമ നഷ്ടപ്പെടലുണ്ടോ?
ഇടയ്ക്ക് ഫെയിലാകുമ്പോൾ പോകും.
ഏനെ
ഫെയിലാകുമ്പോൾ കുറച്ച് ക്ഷമ പോകും, എന്നാലും പിന്നെയും ഒന്നും കൂടി ചെയ്തു.
ചെയ്ത് നോക്കും, ട്രൈ ട്രൈ ആൻഡ് ട്രൈ അല്ലേ?
ഉം.
ആഫ്റ്റർ we will win അല്ലേ? ആ ഏതായാലും ആ സ്കൂളിനും അതുപോലെ തന്നെ അവൻ്റെ പാരൻസിനൊക്കെ ഒരു മുതൽക്കൂട്ടാകട്ടെ. ഇത് ഇതിനൊക്കെ നമ്മൾ ലൈക്ക് അടിക്കാഞ്ഞാൽ നമുക്ക് നഷ്ടമാണ് അല്ലേ? നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, കഴിവുകൾ അംഗീകരിക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഇത് കഴിവില്ല മക്കളൊക്കെ ഉണ്ടാവും പലർക്കും പല കഴിവുകൾ, ചിത്രരചന, പാട്ട്, പ്രസംഗം, അതുപോലെ തന്നെ ഇതുപോലെയുള്ള മറ്റ് കഴിവുള്ള ഒരുപാട് കുട്ടികളുണ്ട് ഇന്നത്തെ കാലത്ത്. പിന്നെ അവർക്ക് എന്ന് പറഞ്ഞാൽ ഈ കഴിവുകളുള്ളത് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പാരൻസും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഇൻസ്ട്രുമെൻറ്റ് സാമഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉയർച്ചയിലെത്താൻ പറ്റും. അതുകൊണ്ട് നമ്മളൊക്കെ മക്കൾക്ക് ഇങ്ങനെ കഴി കഴിവുണ്ടെങ്കിൽ അതൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക, അവർക്ക് ഇൻസ്പിറേഷനായി മാറുക, അതിന് വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. പഠി പഠനത്തോടൊപ്പം തന്നെ ഇത്രയും കര കൗശല എന്താ പറയുക പിന്നെ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, എന്താ പറയാനുള്ളത്? പ്രേക്ഷകരായിട്ട് ഒരുപാട് ആളുകൾ ചിലപ്പോൾ വീഡിയോ കാണും, ഇങ്ങനത്തെ ഒരുപാട് മക്കളുണ്ടാവും അല്ലേ? അവരൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ. പക്ഷെ എന്താ മിണ്ടാത്ത? പൊതുവെ സൈലൻ്റ് ആണോ?
അല്ല, ഫെയിലാവുകയാണെങ്കിൽ പിന്നെയും ട്രൈ ചെയ്യണം, എന്നാലേ സക്സസ് കിട്ടുള്ളൂ.
ട്രൈ ചെയ്യാം. തീർച്ചയായിട്ടും പരാജയം വിജയത്തിന് മുന്നോടിയാണ് അല്ലേ? ഏ അതാണ് നമ്മൾ ഒരു വീഡിയോ നമ്മൾ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല അല്ലേ? ഓർമ്മ ഉണ്ടോ? അതൊക്കെ എനിക്കൊരു പ്രചോദനമായി മാറിയിട്ടുണ്ടോ? മോനെ കണ്ടിണോ?
ഉം. നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ വീഡിയോ കണ്ടു.
കണ്ടിട്ടില്ല. ആ, അതാണ് നമ്മളെ ഫായിസ് മോന്. ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. എങ്കിലും ട്രൈ ആൻഡ് ട്രൈ, മുന്നോട്ട് പോവാം. All the best, bye.